ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my another video. ഇന്ന് ഞാൻ ഹോം സെൻറ്ററിലെ കുറച്ച് ക്രോക്കറി കളക്ഷനൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ മുന്നായിട്ട് ഞാൻ എന്നോടൊരു എനിക്കൊരു കമൻറ്റ് വന്നിരുന്നു, ഫ്ലവേഴ്സൊക്കെ വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ഹോം സെൻറ്ററിലെ കുറച്ച് ഫ്ലവേഴ്സിൻ്റെ കളക്ഷൻസും കാണിക്കുന്നുണ്ട്. ഫ്ലവേഴ്സ് മാത്രമാകുമ്പോൾ നമുക്കത് കാർഗോ ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. പോട്ടും കൂടി വരികയാണെങ്കിൽ നമുക്കത് ചെറിയ പോട്ടാണെങ്കിൽ പ്രശ്നമില്ല, വലുതാവുമ്പോൾ അതിന് വെയിറ്റ് നല്ല കൂടുതലായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ അത് നാട്ടിലെത്തുമ്പോൾ പൊട്ടിപ്പോവാനും നല്ല സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഫ്ലവേഴ്സ് ആവശ്യമുള്ളവർ ഈ വീഡിയോ കണ്ടാൽ എനിക്ക് മെസ്സേജ് ചെയ്യുക. ഞാനപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസൊന്നും എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഫ്ലവേഴ്സൊന്നും അധികമായിട്ട് വാങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രൈസിനെ പറ്റി എനിക്ക് വലിയൊരു അറിവില്ല കേട്ടോ. എങ്കിലും ഞാൻ ഇതിൽ പ്രൈസൊക്കെ കാണിച്ചു തരാം. ഇതിൽ ഓരോരോ ഫ്ലവർ സെറ്റായിട്ട് വരുന്നുണ്ട്, അതുപോലെ ഒരു ബണ്ടിലായിട്ട് വരുന്ന ഒരു കൂട്ടായിട്ട് വരുന്നതുമുണ്ട്. അങ്ങനെയാണ് പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇതിന് മാത്രമായിട്ടൊരു വീഡിയോ വേറെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ചെറിയൊരു ലാവൻഡർ ഫ്ലവറിൻ്റെ സെറ്റിനൊക്കെ വരുന്നത് ട്വൻറ്റി ഫൈവ് ദിർഹംസാണ്. അതിൻ്റെ ചെറിയ ഫ്ലവേഴ്സ് സെറ്റൊക്കെ നമുക്ക് കാർഗോ ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ല കേട്ടോ, അത് പൊട്ടിപ്പോവൊന്നുമില്ല. അധികമായിട്ട് നമുക്ക് ഫ്ലവേഴ്സ് മാത്രമായിട്ട് പർച്ചേസ് ചെയ്യാണ് നല്ലത്. ഈ ഒരു ഫ്ലവർ ഈ ഒരു ഫ്ലവറിന് ഇപ്പോൾ ട്വൻറ്റി വൺ ദിർഹംസാണ് അവരിട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഒറ്റ ഫ്ലവറിന് ഫൈവ് ദിർഹംസാണ് കേട്ടോ. ഫ്ലവേഴ്സൊക്കെ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യാം. പക്ഷേ ആവശ്യമുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് ചെയ്താൽ മതി. ഇതൊന്നും ഞാൻ വലിയ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് പ്രൈസ് അറിയണമെന്ന് വെച്ചാൽ ഞാൻ അവിടെ പോയിട്ട് നോക്കിയിട്ടൊക്കെ നിങ്ങളോട് പ്രൈസ് പറയേണ്ടി വരും. എന്തായാലും ആവശ്യമുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് ഞാൻ വീണ്ടും കുറച്ച് ഡിന്നർ സെറ്റ് കളക്ഷൻസ് ഇതിൽ കാണിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഡിന്നർ സെറ്റ് മാത്രമുള്ള കളക്ഷൻസിൽ എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റാത്ത കുറച്ച് നല്ല കളക്ഷൻസ് ഇവിടെ അടുത്തുള്ള ഒരു ഹോം സെൻറ്ററിൽ ഞാൻ പോയപ്പോൾ എനിക്ക് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഈ ഡിന്നർ സെറ്റ് കളക്ഷൻസ് ഒന്നുകൂടി കാണിക്കുന്നത്. ഡിന്നർ സെറ്റ് കളക്ഷനൊന്നും നമുക്ക് ഷിപ്പ് വഴി ഒരിക്കലും വിടാൻ പറ്റില്ല കേട്ടോ. ഞാൻ വിടില്ല, കാരണം എനിക്കതൊരു വിശ്വാസമല്ല അത് നല്ല രീതിയിൽ അവിടെ എത്തും എന്നുള്ളത്. നമ്മളിപ്പോൾ ഒരു ഒരു കാര്യം ചെയ്യുമ്പോൾ അത് നല്ലതായി ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഇത് എപ്പോഴും എയർ കാർഗോ ആയിട്ട് വിടുന്നതാണ് സേഫ് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് റേറ്റ് ചിലപ്പോൾ കൂടും, ഷിപ്പിലേക്കാൾ കുറച്ച് റേറ്റ് കൂടും എയർ കാർഗോക്ക്. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരു ഡിന്നർ സെറ്റ് ഇഷ്ടമാവുകയാണെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്താൽ കഴിഞ്ഞാൽ ഞാനതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞു തരാം കേട്ടോ. എയർ കാർഗോ ആയിട്ട് ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഡിന്നർ സെറ്റ് കളക്ഷൻസൊക്കെ ആവശ്യമുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾ ഓർഡർ കൂടി അയക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അത് മാത്രമല്ല, എയർ കാർഗോ ആകുമ്പോൾ നമുക്കൊരു പതിനഞ്ച് ദിവസം മാക്സിമം മാക്സിമം പോയാൽ കേട്ടോ. അവർ ഏഴ് ദിവസം എന്നാണ് പറയുന്നത്. ഇൻ കേസ് എന്തെങ്കിലും കാരണത്താൽ അത് ഡിലേ ആവുകയാണെങ്കിൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്ക് നമ്മളെ സാധനം കയ്യിൽ കിട്ടും കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും, ഇതിൽ ഫ്ലോറൽ ഡിസൈനിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ പ്രൈസ് ഡീറ്റെയിലും പീസ് ഡീറ്റെയിലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കൊന്ന് സൂം ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഇൻ കേസ് കാണാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളെനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ ഞാനതിൻ്റെ ഡീറ്റെയിലൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ എല്ലാ കളക്ഷൻസും നല്ല ഭംഗിയുള്ള കളക്ഷൻസ് തന്നെയാണ് കേട്ടോ. ഈ ഡിന്നർ സെറ്റ് ആവശ്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യും. കഴിഞ്ഞ വീഡിയോയിൽ ഫ്ലോറൽ ഡിസൈനിങ് വരുന്ന ഡിന്നർ സെറ്റൊക്കെ ഞാൻ ഫോട്ടോ വെച്ചിട്ടാണ് നിങ്ങളെ കാണിച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ ഇവിടെ കണ്ടപ്പോൾ ഇത് ഞാൻ വേറൊരു ഹോം സെൻറ്ററിൽ പോയപ്പോൾ കണ്ടതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇല്ലാത്ത കളക്ഷൻസ് ഇവിടെ കണ്ടപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഡിന്നർ സെറ്റ് കളക്ഷൻസ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. വൈറ്റിൽ ഗോൾഡൻ പ്രിൻറ്റ്, ഡോട്ട് പ്രിൻ്റൊക്കെ വരുന്നതാണ് ഈ ഒരു കപ്പും സോസറും, അതുപോലെ പ്ലേറ്റ് ഉണ്ട് ഇതിന്, മഗ്ഗുണ്ട്, അങ്ങനെ എല്ലാം വരുന്നുണ്ട്. ഇത് എല്ലാം പീസിനാണ് റേറ്റ് കേട്ടോ. പ്രൈസ് ഡീറ്റെയിൽ അറിയണമെങ്കിൽ നിങ്ങൾ ഞാനിവിടെ കാണിക്കുന്നുണ്ട്, അല്ലാത്തവർ എന്നെ മെസ്സേജ് ചെയ്യുക കേട്ടോ. ഈ കാണുന്ന കണ്ടെയ്നറൊക്കെ നല്ല ഫൈബറിൽ കണ്ടെയ്നറാണ് കേട്ടോ. നല്ല സ്ട്രോങ് ഉള്ള ഒരു കണ്ടെയ്നറാണ്. ഇതിന് തേർട്ടി നയൻ ആണ് റേറ്റ് വരുന്നത്. അതുപോലെ ഫൈവ് കെ ജി വരെ ഇതിൽ നമുക്ക് ഇട്ട് വെക്കാൻ പറ്റും കേട്ടോ. ഇത് ടെൻ കെ ജി കണ്ടെയ്നറാണ്. ഇതിന് ഫോർട്ടി നയൻ ആണ് ഇപ്പോൾ റേറ്റ് വരുന്നത്. ഇനി കാണിക്കുന്നതൊക്കെ ഒരു ട്രേ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് വരുന്നത് ഒരു മെറ്റൽ ടൈപ്പാണ് കേട്ടോ. അധികം വെയിറ്റ് വരുന്നില്ല അതൊന്നും. അതിൻ്റെ ബാക്കിലുള്ളത് നമ്മൾ വുഡൻ ടൈപ്പാണ് വരുന്നത്. ഇത് പിന്നെ നല്ല ഭംഗിയുള്ളൊരു വേറൊരു ടൈപ്പാണ് കേട്ടോ. ഇതിന് ഇപ്പോൾ തേർട്ടി സിക്സ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഒരു ചെറിയ വുഡ് ടൈപ്പ് തന്നെയാണെന്ന്. ഇത് പിന്നെ നല്ലൊരു അടിപൊളി ഒരു ജഗ്ഗാണ് കേട്ടോ. അത് സെറാമിക്കാണ്.
ഇതെല്ലാം വുഡൻ ട്രേൻ്റെ കളക്ഷൻസാണ് കേട്ടോ ഈ കാണിക്കുന്നപ്പോൾ. ഇതിപ്പോൾ റമദാൻ തീമിൽ വന്ന ഒരു വുഡൻ കളക്ഷനാണ്. ഇത് വരുന്നതൊക്കെ നമ്മളെ മെറ്റൽ കണ്ടെയ്നേഴ്സാണ് കേട്ടോ. ഇതെല്ലാം വെയിറ്റ് കുറവാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട്, ഭംഗിയുള്ള കളക്ഷൻസ് ഉണ്ട് അവിടെ കേട്ടോ. ഇതൊക്കെ സെറാമിക്കിൽ വരുന്ന നല്ല വെയിറ്റുള്ള ബേക്കിംഗ് ട്രേ ഒക്കെയാണ് കേട്ടോ. ബേക്ക് ചെയ്യാനും നമുക്ക് സെർവ് ചെയ്യാനൊക്കെ പറ്റിയ നല്ല പാത്രങ്ങളാണിത്. പിന്നെ ഇതിൽ ഈ ബ്ലൂവിൽ ഫ്ലോറൽ ഡിസൈനിങ് വരുന്ന ഈ ഒരു ട്രേ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. നാട്ടിൽ സൽക്കാരങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു പാത്രം തന്നെയാണ് കേട്ടത്. പിന്നെ കാണിക്കുന്ന നമ്മുടെ മെഷറിംഗ് കപ്പ് സ്പൂണുള്ള ഈ ഒരു സെറ്റിന് വരുന്നത് ട്വൽവ് ദിർഹംസാണ് കേട്ടോ. പിന്നെ ഇത് ഒരു നല്ലൊരു ക്യൂട്ട് ലിഡ് വരുന്ന ഒരു പോട്ടാണ് കേട്ടോ. ഒരു ചെറിയ സ്മോൾ സൈസിലുള്ളൊരു പോട്ടാണ്. ഇതിന് ട്വൽവ് ദിർഹംസാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. നമുക്ക് നല്ലൊരു ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇതൊരു സെറാമിക്കിൻ്റെ ഒരു പോട്ട് ലിഡ് വരുന്ന ഒരു സെർവിങ് ട്രേ ആണ് കേട്ടോ. നമ്മളിപ്പോൾ നാട്ടിലുള്ളവർക്ക് മാത്രമല്ല ഇവിടെ ഉള്ളവർക്കും ഇപ്പോൾ ഇങ്ങനത്തെ ഈ കളക്ഷൻസൊക്കെ ഇവിടെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അടുത്തതായിട്ട് അവിടുത്തെ കോക്ക്വെയർ കളക്ഷൻസ് ആണ് കാണിക്കാൻ പോകുന്നത്. ഇത് വരുന്നത് ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഇത് അത്യാവശ്യം ഒരു പാകത്തെ നല്ല വലിപ്പമുള്ളൊരു പാത്രം തന്നെയാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു ഫ്രൈ പാൻ പോലത്തെ ഒരു വലിയ പാത്രം കൂടി കിട്ടുന്നുണ്ട് കേട്ടോ. രണ്ട് കളറിലാണുള്ളത്. ഒരു നല്ല യെല്ലോ ഉണ്ട്, പിന്നെ ഒരു ഗ്രേ കളറും ഉണ്ട്. പിന്നെ ഇത് സ്റ്റീൽ പാത്രമാണ് കേട്ടോ. സ്റ്റീലിൻ്റെ പാത്രത്തിൻ്റെ സെറ്റാണിത്. ഇതിനിപ്പോൾ വരുന്നത് ടു നയൻറ്റി നയൻ ആയിട്ടാണ് ദിർഹംസാണ് വരുന്നത്. സെവൻ പീസ് സെറ്റാണ് കേട്ടോ. അത് നല്ല നല്ല ഒരു സ്റ്റീൽ തന്നെയാണ് കേട്ടോ. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഗ്രാനൈറ്റ് കളക്ഷനിലുള്ള പോട്ടുകളാണ് ഇതൊക്കെ. ഇതൊക്കെ സെപ്പറേറ്റ് പീസ് റേറ്റ് ആണ് കേട്ടോ വരുന്നത്. ഓരോന്നിന് ഓരോ റേറ്റാണ്. ചെറുതുണ്ട്, പിന്നെ നല്ല വലുതുണ്ട്, ഒരു മീഡിയം സൈസ് ഉണ്ട്. ഇത് വരുന്നത് കാസ്റ്റ് അലുമിനിയാണ്, കാസ്റ്റ് അയേൺ അല്ല. ഇതിന് റേറ്റ് കുറവാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പോട്ട് തന്നെയാണ് കേട്ടോ. ഇത് അത്യാവശ്യം സൈസ് വരുന്നുണ്ട് ഈ ഒരു പോട്ട്. ഇതിനൊക്കെ ഇപ്പോൾ ഓഫറിലാണ് റേറ്റ് വരുന്നത് കേട്ടോ. കാസ്റ്റ് അലുമിനിയം വെയിറ്റ് കുറവാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതൊക്കെ നോൺ സ്റ്റിക്ക് വരുന്ന വൈറ്റ് കളറിൽ വരുന്ന നോൺ സ്റ്റിക്ക് പാത്രങ്ങളാണ്. നേരത്തെ സെറാമിക്കിൻ്റെ അത്ര വെയിറ്റ് വരുന്നില്ല, എങ്കിലും അത്യാവശ്യം വെയിറ്റുള്ളൊരു ട്രേകൾ തന്നെയാണ്. സെറാമിക്കിൽ വരുമ്പോൾ തന്നെ അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട് അതിന്.
ഇത് മറ്റൊരു ട്രേ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതൊക്കെ സെറാമിക്കിൽ വരുന്നതാണ്. ഇതിൻ്റെ ഹാൻഡ് വരുന്നത് ഒരു മെറ്റൽ ടൈപ്പാണ്. ഒരു ഫ്ലോറൽ ഡിസൈനിങ് വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ പീസ് റേറ്റ് ആണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം വലിയ നമുക്ക് ബിരിയാണിയൊക്കെ വിളമ്പാൻ പറ്റിയ അല്ലെങ്കിൽ റൈസൊക്കെ എടുക്കാൻ പറ്റിയ ഒക്കെ ഒരു ട്രേകളാണ് ഇതൊക്കെ കേട്ടോ. ഇതിനൊക്കെ പീസ് റേറ്റാണ് വരുന്നത്. ഇത് ആവശ്യമുള്ളവർ എനിക്ക് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽ അയക്കാം കേട്ടോ. ഈ കാണിക്കുന്ന സൂപ്പ് സെർവ് ചെയ്യാൻ പറ്റിയ പാത്രമാണ്. ഇത് ഫിഫ്റ്റീൻ പീസ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ ഇതൊരു റമദാൻ തീമിലുള്ള ഒരു ഒരു പ്ലേറ്റ് സെറ്റാണ്. ഇതൊരു ട്രേ ഒക്കെ ആക്കി യൂസ് ചെയ്യാൻ പറ്റിയൊരു വലിയ പ്ലേറ്റാണ് ഈ കാണിക്കുന്നത്. ഇതൊക്കെ സെറാമിക്കിൽ തന്നെ വരുന്നുണ്ട്. കുറച്ച് വെയിറ്റ് ഉണ്ട് കേട്ടോ. വെയിറ്റുള്ള ടൈപ്പാണ്. കറികൾ വിളമ്പാൻ പറ്റിയ പാത്രങ്ങളൊക്കെ ഉണ്ട്.